നമസ്കാരം. നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്റെ ചേച്ചി പേര് നിത എന്നാണ് കേട്ടോ. നിത എന്റെ ചേച്ചിയാണ്. എന്റെ ചേച്ചി ഒരു കാറ് വാങ്ങിച്ചു. കാറിന്റെ വില എത്രയെന്നറിയോ? 100 കോടി രൂപ. എന്റെ ചേച്ചിയുടെ കാറാ എന്ന രീതിയിലല്ലേ ഇവിടെ ഈ മറ്റേ എന്തായാലും ചാനലുകളും മറ്റുള്ള ആളുകളും അതുപോലെ യൂട്യൂബിലെ ചാനലുകളും വിളിച്ചു പറയുന്നത് 100 കോടി രൂപയുടെ കാറ് സ്വന്തമാക്കി നിത അംബാനി. നിന്റെ ചേച്ചിയാണോ? അതോ നിന്റെ അമ്മയാണോ? അതോ നിന്റെ ഭാര്യയാണോ? ഈ 100 കോടി രൂപയുടെ കാറ് സ്വന്തമാക്കിയ നിത അംബാനി ഒരു 1 കോടി രൂപയ്ക്ക് ഒരാൾക്ക് വീട് പണിത് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കൊട്ടിഘോഷിക്കാം. അത്തരം കാര്യങ്ങൾ ഇതൊക്കെ എന്തിനാ വിളിച്ചു പറയണേ? എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പറയാ, അയ്യോ ദേ കണ്ടു അംബാനിയുടെ ഭാര്യയ്ക്ക് 100 കോടി രൂപയുടെ കാറാ, അത് നക്കി നുണഞ്ഞിരിക്കാനല്ലേ പറ്റുള്ളൂ. എന്തിനാണ് ഇതൊക്കെ മറ്റേ വാർത്തകളായിട്ട് കൊടുക്കുന്നത് എനിക്കറിയില്ല. നമസ്കാരം. ഈ വീട് പട്ടിണിയാണ്. അടുത്ത വീട്ടിൽ വലിയൊരു ധനവാന്റെ വീട്, അപ്പുറത്തുള്ള വീട്. ഇവിടെ വെറുതെ ചൂടുവെള്ളം തിളപ്പിക്കൽ മാത്രമേ ഉള്ളൂ, അതിനകത്ത് ഉണ്ട പോലും ഇല്ല. പിള്ളേരോട് പറയും, വെള്ളം തിളക്കട്ടെ മക്കളെ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഉണ്ട തരാമെന്ന് പറയും. അടുത്ത വീട്ടിലെ കുട്ടികൾ ദിവസവും ലഡ്ഡും ജിലേബിയും തിന്നുന്ന കണ്ട് ഈ പിള്ളേരിങ്ങനെ ചെറി നക്കി മാനസികമായിട്ടൊരു വിശപ്പടക്കലുണ്ട്. അതുമായിട്ട് പിള്ളേർ നടക്കും. സ്വന്തം വീട്ടിൽ നിന്നൊന്നും കിട്ടാനില്ല. അവരൊക്കെയാണ് അവസാനം ഈ കോർപ്പറേഷനൊക്കെ സ്ഥാപിച്ചിട്ടുള്ള ഇതുണ്ടല്ലോ, മാലിന്യം കൊണ്ടിടാനുള്ളത്, അതിനകത്ത് വല്ല മാങ്ങയോ തേങ്ങയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് തിന്ന് ജീവിക്കേണ്ട ഗതികേട് വരുന്ന അവർക്കാ. ഇന്ത്യയിൽ അങ്ങനെയുള്ള വലിയൊരു കൂട്ടം ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള ജീവിതം, റൊട്ടി, കപ്പട, മക്കാൻ, ആഹാരം, വസ്ത്രം, പാർപ്പിടം, അത് കൃത്യമായിട്ട് അതിന്റെ ഗുണങ്ങൾ ഫുൾഫിൽ ചെയ്യാൻ കഴിയാത്ത ആളുകൾ നിരവധിയുണ്ട് അവിടെ, നിരവധിയുണ്ട്. ഒരുപക്ഷെ കേരളത്തിലുണ്ടാവില്ല. ഇവരുടെയ്ക്ക് മുൻപിൽ പ്രവാചകരുടെ നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് ആഹാരം കിട്ടാത്ത ഒരാളുടെ മുമ്പിൽ അന്ന് കഴിച്ച ആഹാരത്തിന്, അയ്യോ ഞാനുണ്ടല്ലോ, ഞാനിന്നേ ഇന്ന് ചിക്കൻ ബിരിയാണി കഴിച്ചു, അവൻ പട്ടിണിയായിരിക്കും. അനാഥനായിട്ടൊരു കുട്ടിയുടെ മുമ്പിൽ നിന്ന് സ്വന്തം കുട്ടിയെ താലോലിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പാവപ്പെട്ട ഒരാളുടെ മുമ്പിൽ നിന്ന് തൻ്റെ അസാമാന്യത്വങ്ങൾ അത് സ്വയം പ്രകീർത്തിക്കരുത്, ആത്മഹത്യക്ക് തുല്യമാണെന്ന് നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അംബാനി ഒരു റെപ്യൂട്ടേഷനും ഇല്ലാത്തൊരു ഫാമിലിയാണ്. കാരണം ഇയാളുടെ അച്ഛൻ യമനിൽ അന്ന് ഈ ചെമ്പ് കൊണ്ടോ മറ്റോ കാശുണ്ട്, 5-ന്റെയോ 10 രൂപയുടെയോ മറ്റോ അത് വീണ്ടും പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചു കൊടുക്കുന്ന ജോലിയായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന അവിടെ നിന്ന് കിട്ടുന്ന ശമ്പളവും പിന്നെന്തോ ഈ നാണയത്തുട്ടികൾ ശേഖരിച്ച് വെച്ച് അതിനകത്ത് എന്തോ നിക്കലോ ചെമ്പോ എന്തോ ഉണ്ട്, അതുകൊണ്ട് മറച്ച് വിറ്റ് അങ്ങനെയൊക്കെയാണ് അത്യാവശ്യം പൈസ ഉണ്ടാക്കിയത്. അവിടെ നിന്നുള്ള റെപ്യൂട്ടേഷനേ ഉള്ളൂ. അതേ സമയത്ത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു ഉദാഹരണം പറയുന്നത് റെപ്യൂട്ടേഷൻ എന്നുള്ളൊരു ഉദാഹരണം പറയാം. ഇവിടെ ഒരു യുവാവുണ്ട്, ഒരു യുവാവ് ഉത്തരേന്ത്യയിൽ. ആ യുവാവിൻ്റെ അച്ഛൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. അയാളുടെ അച്ഛൻ, അയാളുടെ അമ്മ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ആ സ്ത്രീയുടെ അച്ഛൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. അയാളുടെ അച്ഛൻ ഈ നാട് വിലയ്ക്ക് ചോദിച്ച ആളാണ്. അതൊക്കെയാണ് റെപ്യൂട്ടേഷൻ. ഞാൻ പറഞ്ഞു വരുന്ന ആരേത് മനസ്സിലായല്ലോ? രാഹുൽ ഗാന്ധി ഒരു സുപ്രഭാതത്തിൽ പൊട്ടി മുളച്ചവനല്ല, എങ്ങനെയോ തലയിലൊരു തൊപ്പി ആകാശത്ത് പൊട്ടി വീണതുമല്ല. അപ്പം ഇതിനാണ് റെപ്യൂട്ടേഷൻ എന്ന് പറയുക. ഇന്നലെ ഒരു സുപ്രഭാതത്തിൽ ഒരു 50 വർഷം മുമ്പത്തെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അംബാനിയുടെ അച്ഛൻ അയാൾ യമനിൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചു കൊടുക്കാൻ നിന്ന ആളാണ്. അതൊരു മോശം പ്രവൃത്തിയായിട്ട് ഞാൻ പറയുന്നില്ല. പെട്രോൾ അടിച്ചു കൊടുക്കുന്നവൻ ആരാ? പെട്രോൾ അടിച്ചു കൊടുക്കുന്നവൻ. അപ്പം അയാൾക്കൊരു നിലയുമില്ല. അയാൾ സ്വർണം കൊണ്ടൊരു ഷൂസ് വാങ്ങിക്കാൻ പാടില്ല, ആൾക്കാർ കളിയാക്കും, പൊങ്ങച്ചാണെന്ന് പറയും. അല്ല, ആ ജോലിയെ കുറ്റം പറയല്ല. ഇപ്പോൾ ഇവിടെ വന്ന് പൈസയൊക്കെ ഉണ്ടാക്കി അധ്വാനിച്ച് തന്നെ പൈസ ഉണ്ടാക്കിയെന്ന് വെക്കുക. അല്ലാണ്ടിപ്പോൾ അല്ലാണ്ട് പൈസ ഉണ്ടാക്കിയത് ഞാൻ തെളിവ് കൊണ്ടുവരണ്ടേ? ഇതും കഴിഞ്ഞിട്ട് അയാൾ കാറുകൾ വാങ്ങി, അയാൾ സ്വന്തം ഫ്ലൈറ്റ് വാങ്ങി, എവിടെയെങ്കിലും പോകുന്ന സമയത്ത് കാരവൻ രണ്ടെണ്ണം ഉണ്ടായിരിക്കും. അതൊക്കെ ആയിക്കൂടെ ഒരു അസൂയയില്ല. കാരണം നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാർ പണക്കാരാവുന്നത് നമുക്ക് നല്ല കാര്യമാണ്. പക്ഷെ അതിങ്ങനെ വാരി വെതറുക ആരാണ്? അവരാണല്ലോ പുറത്തേക്ക് ഇറക്കുന്ന വാർത്തകൾ. എന്നിട്ട് അതിനെ അവർ ഛർദ്ദിക്കുന്ന വാരി തിന്നുന്ന കുറേ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ. എന്നിട്ട് കണ്ടുകൊണ്ട് അടുത്ത വീട്ടിൽ സ്വയം പട്ടിണിയാണ്, അടുത്ത വീട്ടിലെ കുട്ടികൾ ലഡ്ഡും ജിലേബി അതുകൊണ്ട് നക്കുന്ന കുറേ ഊശാമ്പികളും. 100 കോടി രൂപയുടെ കാറ് സ്വന്തമാക്കി നിത അംബാനി. ഇതാ നിൻ്റെ പെങ്ങളാണോ, നിൻ്റെ അമ്മയാണോ, നിൻ്റെ ഭാര്യയാണോ? ഇത് കേട്ടിട്ട് കുളിര് കോരാൻ ആളുകൾ കുളിര് കോരുന്നതുകൊണ്ടാണല്ലോ ഇത്ര വാർത്തകൾ വീണ്ടും വീണ്ടും ഇടുന്നത്.
അപ്പം ഇന്ത്യക്കാർ ഇത്രമാത്രം അവശന്മാരാണോ മാനസികമായിട്ട്? ഇന്ത്യയിൽ ഏറ്റവും വിലയുള്ള കാർ അംബാനി കുടുംബത്തിൽ. ഞാനൊരു പേരെടുത്ത് പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ കൈ കൊണ്ട് കൊടുത്ത് ഈ കൈ കൊണ്ട് അറിയരുത്. ഇവിടെ നമുക്കൊരാളുണ്ട്, ലുലു യൂസഫ് അലി സാഹിബ്. അദ്ദേഹത്തിന് എത്ര പൈസയുണ്ടെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ വരുമാനം എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പലചരക്ക് പീടിക നടത്തുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു കച്ചവടക്കാരൻ. അതൊന്നും നമുക്ക് പ്രശ്നമല്ല. എങ്കിലും നമുക്കെല്ലാവർക്കും അദ്ദേഹം പ്രിയങ്കരനാണ്. കാരണം എന്താണ്? അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ബാക്കി മറ്റുള്ളവരുടെ കയ്യിലും കൂടി ഇരിക്കേണ്ടത്. That means ധനികനാണ് അദ്ദേഹം, ധനവാൻ മാത്രമല്ല, ധനികനാണ്. എത്രയെത്ര പാവപ്പെട്ടവർ ഒരു ഏതോ ഒരു ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ ലുലു മുതലാളി യൂസഫ് അലി സാഹിബ് അനുഭവിക്കുന്നത്? ഞങ്ങളുടെ സ്വകാര്യ ചർച്ചയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യുന്നു, വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങണം, ജോലിക്ക് സ്ഥിരതയുണ്ട്. നാട്ടുകാരോട് പറയും, എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഞാൻ ലുലുവിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ ഒരു സൂപ്രണ്ടിൻ്റെ സ്ഥാനം കിട്ടിയ പോലെയാണ്. കാരണം എന്താണ്? അതിനൊരു സ്ഥിരതയുണ്ട്, അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട്. അപ്പോൾ അവിടെ ആരാ കഷ്ടപ്പെടുന്നത്? ലുലുവിൽ കഷ്ടപ്പെടുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് യൂസഫ് അലി സാഹിബ്. ഇരിക്കപ്പുറത്തില്ലാതെ ഓട്ടമാണ്. എന്തിനാ 10-60,000 പേരെ അദ്ദേഹം ഒരു ദിവസം ഓടിയില്ലെങ്കിൽ ഈ 60,000 പേരുടെ ഹൃദയം സ്തംഭിക്കും. അപ്പം ഞങ്ങൾ തമാശയ്ക്ക് പറയാറുണ്ട്, യൂസഫ് അലി സാഹിബ് ഏതോ ജന്മത്തിൽ ചെയ്ത പാപത്തിൻ്റെ പേരിലത്തവിടെ മുതലാളിയായിട്ട് ജനിച്ചത്. അത്രമാത്രം ദാനധർമ്മങ്ങളും കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അതൊക്കെ നമുക്ക് വീണ്ടും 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 എടുത്തു പറയാം. അത് കേൾക്കാൻ സുഖമുണ്ട്, കർണാനന്ദകരമാണ്, നേത്രാനന്ദകരമാണ് അത്തരം വാർത്തകൾ വായിക്കുന്നത്. ഇതെന്തിനാണ് ഈ പറയുന്നത്? തൃശ്ശൂരൊരു തുണിക്കച്ചവടക്കാരുണ്ട്, അയാൾക്ക് മറ്റേ സ്വർണ്ണക്കച്ചവടമുണ്ട്. അയാൾ വിമാനം വാങ്ങിച്ചു. അത് ആരൊരു വാർത്തയായിട്ട് എടുത്തില്ല. കാരണം എന്താ? അയാൾ വിമാനം അയാളുടെ വീടിൻ്റെ പടി എപ്പോഴും അടച്ചിട്ടിരിക്കും, അയാളെ കാണാൻ സമ്മതിക്കില്ല. ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു തുണിക്കച്ചവടക്കാരനാണ്. ഓണം വരുന്ന സമയത്ത് പറയും ഫ്രീ ആണ്, എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ, എല്ലാം ഫ്രീ. അയാളുടെ കടയിൽ കയറി ചെന്നാൽ, സ്വർണ്ണക്കടയാകട്ടെ അല്ല അയാളുടെ തുണിക്കടയിൽ കയറി ചെന്നാൽ, ഹിന്ദു കയറി ചെന്നാൽ രസമാണ്. ഹിന്ദു കയറി ചെന്നാൽ മൈൻഡ് ചെയ്യില്ല. മറ്റുള്ള ആരെങ്കിലും കയറി ചെന്ന് കഴിഞ്ഞാൽ വിളിച്ച് ക്യാബിനിൽ കൊണ്ടുപോകും, കൊക്കോക്കോള കൊടുക്കും, കുട്ടികളെ തൊട്ട് തലോടും, മക്കളെ എന്ന് പറയും, പേര് ചോദിക്കും. ഹിന്ദുക്കൾ ആർക്കറിയാം, അവരുകൾ വന്നോളും എന്നറിയാം.
ഹിന്ദുക്കൾ പ്രതികരിക്കണം. ഞാൻ പറയുമ്പോൾ പിന്നെ ശശികല ടീച്ചറുടെ ശബ്ദം വരിക, അത് വേണ്ട. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ കാറുകളുള്ളത് ഒരു പക്ഷേ മുകേഷ് അംബാനിയുടെ ഗ്യാരേജിലായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും, എന്ത് കാരണവശാലാണെങ്കിലും സ്വയം പ്രധാനാർത്ഥം അവനവൻ ചെയ്ത തെറ്റിൻ്റെ കുറ്റത്തിൻ്റെ ശിക്ഷയുടെ പേരിലായിരിക്കാം ഇയാളുടെ അനുജൻ തെണ്ടി തിരിഞ്ഞ് നടക്കുക, കടത്തിൻ്റെ മേലെ കടമായിട്ട് ജീവിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വശം കൂടി ഇവിടുത്തെ ജനങ്ങൾക്കറിയാമെന്ന് മനസ്സിലാക്കണം, അതുകൂടി മനസ്സിലാക്കണം. ഇന്ത്യയുടെ ഏറ്റവും വില കൂടിയ കാറുള്ളത് ഒരു പക്ഷേ മുകേഷ് അംബാനിയുടെ ഗ്യാരേജിലായിരിക്കും. ആ കാർ വന്ന് തൊടാൻ നിങ്ങൾക്ക് പറ്റൂ? രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖൻ്റെ വാഹന ശേഖരത്തെ ജിയോ ഗ്യാരേജ് എന്നാണ് വാഹന പ്രേമികൾ വിശേഷിപ്പിക്കുന്നത്. അവിടെ റോൾസ് റോയ്സ് ഉണ്ട്, അതിനെനിക്കെന്ത് വേണം? അവിടെ ലംബോർഗിനി ഉണ്ട്, അതിനെനിക്കെന്ത് വേണം? അവിടെ മെർസിഡസുകളുടെ ഒരു വ്യൂഹം തന്നെയുണ്ട്, അതിനെനിക്കെന്ത് വേണം? അത്യാഡംബരങ്ങൾ, ഏറ്റവും വില കൂടിയതുമായിട്ടുള്ള വാഹനങ്ങളെല്ലാം ഈ അംബാനിയുടെ ഗ്യാരേജിലുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ 100 കോടി രൂപയുടെ കാറ് വാങ്ങിച്ചിട്ടുള്ളത്. ദേ ഇവിടെ നിന്ന് അവിടേക്ക് പോകാൻ ഈ 100 കോടി രൂപയുടെ കാറ് ഉപയോഗപ്രദമല്ല. കാരണം എന്താണെന്ന് അറിയാമോ? ഏതൊരു ഓട്ടോറിക്ഷ വന്നിട്ട് ഒന്ന് ഉമ്മ വെച്ചാൽ മതി, കാര്യം കഴിഞ്ഞു. പകർച്ചവ്യാധിക്കാരൻ വന്ന് ഉമ്മ വയ്ക്കണ പോലെയാണ്, ഭയങ്കരമായിട്ടുള്ള പകർച്ചവ്യാധി. അയാൾ നമ്മുടെ അടുത്തേക്ക് അയാൾ കൈ നീട്ടി വരും, മുഖത്തേക്ക് കൈ നീട്ടി വരും, വേഗം നമ്മൾ 10 രൂപ എടുത്ത് കൊടുക്കും. അവർ ഇവരുടെ കാറ് പുറത്തിറക്കി കഴിഞ്ഞാൽ ഒരു 30 കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ പറ്റില്ല, പേടിച്ചിട്ട്. ഓട്ടോറിക്ഷക്കാരെങ്ങനെയാണ് ഓടിക്കുക? വൂ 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 ഇങ്ങനെ ഓടിക്കുക. അതിൻ്റെ ഇടയിൽ വേണ്ടി ഒരു വൂ വൂ ഓടാൻ വേണ്ടിയിട്ട്. ഇന്ന് 100 കോടി രൂപയ്ക്ക് വല്ല എയർക്രാഫ്റ്റ് വാങ്ങിക്കുകയല്ലേ നല്ലത്? അപ്പം ഇത് വീടിനകത്ത് ഇടാനേ പറ്റൂ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷക്കാർ ചിലപ്പോൾ ഒന്ന് വെച്ച് കൊടുക്കും, കഴിഞ്ഞില്ലേ? ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവ വാഹനങ്ങളിലൊന്നായ ഓഡി A9 chameleon ആണ് നിത അംബാനിയുടെ വാഹനം. 100 കോടി രൂപയാണ് ഇതിൻ്റെ വാഹനത്തിന് വില. സവിശേഷമായിട്ടുള്ള ഡിസൈൻ, അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ, സമാനതകളില്ലാത്ത പ്രകടനം. ഞാനിവിടെ അബുദാബിയിൽ പോയ സമയത്ത് അവിടെ റോൾസ് റോയ്സ് ഉള്ള ഒരു മുതലാളിയുണ്ട്. അങ്ങേര് അതിനകത്ത് കയറ്റുന്ന അദ്ദേഹം ചില സ്റ്റാൻഡേർഡ് വിധിച്ചു വെച്ചിട്ടുണ്ട്. രജനീകാന്ത് പോയപ്പോൾ അതിനകത്ത് കയറ്റി, ഞാൻ പോയപ്പോൾ വേറെ കാറിലാണ് കയറ്റിയത്. എന്നെ പറഞ്ഞിട്ട് കാര്യം എനിക്ക് അതിനുള്ള സ്റ്റാൻഡേർഡ്, ഞാനൊരു ഹിന്ദു ചാമിയാർ മാത്രമല്ലേ, എന്നെ അതിനകത്തൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ. രജനീകാന്ത് അങ്ങനെയില്ല, സിനിമാ നടൻ. അദ്ദേഹത്തിൻ്റെ റെപ്യൂട്ടേഷൻ എന്തോ ആകട്ടെ, പക്ഷെ ഓരോരുത്തരും ഓരോ, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ECG Sudarshan ആരും അറിയില്ല, മോഹൻലാൽ അയ്യോ എല്ലാവരും അറിയും. ഞാൻ എന്തുകൊണ്ടാണ് ECG Sudarshan കൂടുതൽ വില കൊടുക്കുന്നത്? അങ്ങനെ വില കൊടുക്കത്തക്ക വിധത്തിലുള്ള ഒരു വ്യൂ ആണ്, ഒരു കാഴ്ചപ്പാടാണ് എൻ്റെ മനസ്സിനകത്തുള്ളത്. അല്ലെങ്കിൽ എൻ്റെ ഭൗതിക നിലവാരം അങ്ങനെയാണ്. ചിലർക്കത് മോഹൻലാലായിരിക്കും വലിയ ആൾ. അപ്പം അതെന്തോ ആകട്ടെ, എനിക്കൊരു മോഹം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടല്ലേ റോൾസ് റോയ്സ് കാറിലൊന്ന് കയറാൻ, അതിന് സാധിച്ചില്ല. അതിന് ഇനിയൊരു ജന്മത്തിൽ ഞാനൊരു സിനിമാടനാകുമ്പോൾ അബുദാബിയിൽ പോകുമ്പോൾ ആ മുതലാളി എന്നെ റോൾസ് റോയ്സ് ഒന്ന് തൊടാൻ അനുവദിക്കും, ചിലപ്പോൾ ഒന്ന് കയറാൻ അനുവദിക്കും. ആകട്ടെ, അടുത്ത ജന്മത്തിലാകാം. അപ്പോൾ ഏതായാലും അപൂർവമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ അവിടെ ചെല്ലണ സമയത്ത് തന്നെ ഈ കാറ് വിളിച്ച് പറയും, നിത അംബാനിജി ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയും അത്രേ. വിവരങ്ങളും വിശേഷങ്ങളും ചോദിക്കും അത്രേ. ഒരേ ഭ്രാന്തൻ ചിന്തകൾ, സമാനതകളില്ലാത്ത പ്രകടനം എന്നിവ ശ്രദ്ധേയമായിട്ടുള്ള വാഹനമാണ് ഔഡിയുടെ ഈ കരുത്തൻ. ലോകത്തിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഈ വാഹനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഏതായാലും ഇതിൽ എനിക്കിത്ര മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള തള്ളുകളുണ്ടല്ലോ, ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ യഥാർത്ഥ മരണത്തിന് മുമ്പുള്ള മരണങ്ങളായിരിക്കും ഇതൊക്കെ. അവരിത് മനസ്സിലാക്കണം. ഇല്ലാത്ത പൊങ്ങച്ചം കാണിക്കുക. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് കാര്യം പറഞ്ഞത്. ഒന്ന്, ഈ പറയുന്ന അംബാനിയുടെ അച്ഛന് യമനിൽ പെട്രോൾ അടിച്ചു കൊടുക്കലായിരുന്നു തൊഴിൽ. അപ്പോൾ അവരുടെ പാരമ്പര്യം എന്താണെന്നറിയാലോ, അത്ര വലിയ പാരമ്പര്യമൊന്നുമില്ല. രണ്ടാമത്, അയാളുടെ അനുജൻ ഇന്നാണോ ജയിലിൽ പോണത്, നാളെയാണോ ജയിലിൽ പോണത്, മറ്റന്നാൾ കാലത്താണോ ജയിലിൽ പോണത്, നാളെ നാലെന്നാ വൈകുന്നേരമാണോ ജയിലിൽ പോണതെന്ന് അറിയാണ്ട് ജീവിക്കുകയാണ്. അതിന് കാരണം എന്താ ആയിക്കോട്ടെ, അതാണ് സ്ഥിതി, അവിടുത്തെ സ്ഥിതി. അപ്പം ആയതുകൊണ്ട് തന്നെ ഇതിനൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ തള്ള് എന്ന് പറയാൻ പറ്റുള്ളൂ, സ്വയം പൊക്കി പറയലെന്നേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ സ്വയം പൊക്കി പറയുന്ന ആളുകളെക്കുറിച്ച് വേദങ്ങൾ പറയുന്നത് സ്വയം പുകഴ്ത്തുന്നവൻ ആത്മഹത്യ ചെയ്യുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അർജുനൻ യുധിഷ്ഠിരനെ ചീത്ത പറഞ്ഞപ്പോൾ അയാൾക്ക് വിഷമം തോന്നി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. തീക്കുണ്ടം കൂട്ടിയ സമയത്ത് കൃഷ്ണൻ വന്ന് പറഞ്ഞു, അതൊന്നും വേണ്ട, നീ കുറേ സ്വയം പുകഴ്ത്തിയാൽ മതി, അത് ആത്മഹത്യ തുല്യമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അംബാനി കുടുംബവും ഇവരൊക്കെ അത്യാവശ്യം ഇങ്ങനെയുള്ള പൊങ്ങച്ചം പറയുന്നുണ്ട്. അവരൊക്കെ മാസത്തിൽ 2 പ്രാവശ്യം ആത്മഹത്യ ചെയ്യുന്നവരാണ് എന്ന് വേണം കരുതാൻ. നമസ്കാരം.